നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇന്നൊരു ദിവസം കൂടി ഗുരുവായൂരപ്പൻ്റെ ദിവ്യകാരുണ്യം കൊണ്ട് നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടാൻ, സത്സംഗത്തിലൂടെ ഒത്തുകൂടാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ എൻ്റെ സ്വന്തം ചോദ്യം ചോദിക്കാൻ മറന്നുപോയി അല്ലേ? കുറച്ച് ചോദ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചോദ്യം വിട്ടുപോയതാണ്. അപ്പം ഇന്നൊരു കുഞ്ഞു ചോദ്യവും കുറച്ച് കഥകളും കുറച്ച് ചോദ്യോത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം അല്ലേ? രേവു അരുൺകുമാർ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ഭയം തോന്നുന്നു, ഭാവിയെക്കുറിച്ച് ഓർത്താണ് ഇതുപോലെ പേടി തോന്നുന്നത്, ഇത് മാറാൻ എന്താണ് ചെയ്യുക എന്നാണ് ചോദ്യം. ഒട്ടും എന്താ പറയുക അതിശയോക്തിയില്ല ഇങ്ങനത്തെ പേടി തോന്നുന്നതിൽ. കാരണം സാക്ഷാൽ അർജുനന് പോലും ഇത്തരം പേടികൾ നിരന്തരമായിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പല സന്ദർഭങ്ങളിലും മഹാഭാരതം കഥയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അർജുനന് ആ മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വല്ലാതെ ഭയം തോന്നിയിരുന്നു. ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന് ജയിക്കാൻ സാധിക്കുമോ എന്നുള്ളതല്ലായിരുന്നു അദ്ദേഹത്തിന്റെ ഭയം. ഈ യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ എന്ത് നേടാൻ സാധിക്കും, നഷ്ടങ്ങളായിരിക്കും കൂടുതൽ, ഭാവി ജീവിതം എത്രത്തോളം ദുഃഖകരമായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടായിരുന്നു അത്ര അദ്ദേഹത്തിന്റെ ആദി. അപ്പോൾ എപ്പോഴും കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, എവിടെ പോയാലും. കൂടുതൽ സമയം ഹസ്തിനപുരത്തായിരുന്നു അദ്ദേഹം, അല്ലെങ്കിൽ കൂടുതൽ സമയം ഭഗവാൻ ഹസ്തിനപുരത്തായിരുന്നു. ദ്വാരകയിലും ഹസ്തിനപുരത്തുമായിട്ട് കസിൻസ് എപ്പോഴും ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോഴും ഭഗവാന്റെ നിറസാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് പേടി തോന്നിയിരുന്നു. അപ്പൊ പിന്നെ സാധാരണക്കാരായ നമുക്ക് എന്തായാലും പേടി തോന്നും, അത് സ്വാഭാവികമാണല്ലോ അല്ലേ? അപ്പോ ഈ പേടിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിനുള്ള ഉത്തരവും നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അർജുനൻ തന്നെയാണ് കേട്ടോ. ഒരു കഥയിലൂടെ പറയാം. അർജുനൻ അഭിമന്യുവിനെ വധിച്ചതിന്റെ പേരിൽ ജയദ്രഥനോടുള്ള ദേഷ്യം അദ്ദേഹത്തിനെ അടുത്ത അസ്തമയത്തിനുള്ളിൽ തന്നെ വധിച്ചിരിക്കും എന്നുള്ള ഒരു ശപഥം ചെയ്യലായിരുന്നു കേട്ടോ. അസ്തമയത്തിന് മുൻപായിട്ട് ജയദ്രഥനെ വധിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ സ്വയം അഗ്നികുണ്ഡത്തിലേക്ക് ചാടും, അല്ലെങ്കിൽ സ്വയം മരിക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ശപഥം. ഈ ശപഥം ചെയ്തത് എന്തിന്റെ എന്തുകൊണ്ടാണെന്നറിയോ? കൃഷ്ണനുണ്ട് എന്ന ധൈര്യത്തിലാണത്രേ. അപ്പോൾ ഉച്ചയായിട്ടും ഒന്നും സംഭവിക്കുന്നില്ല, ജയദ്രഥനെ കാണാനില്ല. കണ്ടാലല്ലേ വധിക്കാൻ പറ്റുള്ളൂ, കണ്ടാൽ അർജുനനെ ഈസിയായിട്ട് വധിക്കാൻ പറ്റും, കാണാനില്ല. യുദ്ധത്തിലെ യുദ്ധത്തിന്റെ ആ ഒരു അന്തരീക്ഷത്തില് കുരുക്ഷേത്രത്തിലെ എവിടെയും അദ്ദേഹത്തിനെ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുന്നില്ല. വധിച്ചിട്ടില്ലെങ്കിലോ അർജുനൻ സ്വയം മരിക്കും എന്നല്ലേ പറഞ്ഞിരിക്കണേ. അപ്പോ യുധിഷ്ഠിരൻ ഓടിക്കിതച്ച് വന്നിട്ട് അർജുനനോട് ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ യുദ്ധത്തിന്റെ ബ്രേക്കിന്റെ സമയം എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് അദ്ദേഹം സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. എവിടെയാ കിടന്നുറങ്ങണേന്നറിയോ? കൃഷ്ണനുണ്ട്, കാല് നീട്ടി വെച്ചിരുന്ന് രണ്ട് കൈ പുറകിലേക്ക് ഇങ്ങനെ കുത്തി റിലാക്സ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മടിയിൽ തല വെച്ചിട്ടാണ് അത്ര അർജുനൻ കിടന്നുറങ്ങുന്നത്. യുധിഷ്ഠിരന് വല്ലാതെ ദേഷ്യം വന്നു. എങ്ങനെയാ എൻ്റെ കൃഷ്ണ ഇവൻ ഇത്ര സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുന്നത്? ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ജയദ്രഥനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്ത് നമ്മൾ ചെയ്യും എന്നതായിത്രേ ചോദ്യം. ആ ചോദ്യം ചോദിച്ചപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, അർജുനന്റെ ചുണ്ടോടടുപ്പിച്ച് ആ ആ ഒരു ചെവി വെച്ച് നോക്കൂ, ചെവി ഓർത്ത് നോക്കൂ, എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന്. അപ്പോൾ ചുണ്ട് ചെവിയോട് അടുപ്പിച്ച് അല്ലെങ്കിൽ ചെവി ചുണ്ടോടടുപ്പിച്ച് വെച്ച് കേട്ട സമയത്ത് അർജുനൻ കൃഷ്ണ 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 എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എനിക്കൊരു യാതൊരു തരത്തിലുള്ള ടെൻഷനും ഇല്ല, എൻ്റെ ടെൻഷൻസൊക്കെ ഞാൻ ഗുരുവായൂരപ്പനെ ഏൽപ്പിച്ചിരിക്കുന്നു, കൃഷ്ണനെ ഏൽപ്പിച്ചിരിക്കുന്നു, ഇനി ഞാനെന്തിനാ ടെൻഷൻ അടിക്കണേ എന്നുള്ളതാണ് അർജുനൻ്റെ ആ ഒരു ഭാവം. ഇത് കണ്ടപ്പോൾ യുധിഷ്ഠിരന് സമാധാനമായി ഇത്രേ. അർജുനൻ ഇത്ര കൂളായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കൃഷ്ണനെ എല്ലാം ഏൽപ്പിച്ചു എന്ന് തന്നെയാണ്. കൃഷ്ണനെ എല്ലാം ഏൽപ്പിച്ചാൽ ബാക്കിയെല്ലാം കൃഷ്ണൻ കൈകാര്യം ചെയ്തോളും എന്ന് തന്നെയാണ് അവിടെ അർജുനൻ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് രേവു ചേച്ചിയോട് പറയാനുള്ളതും അത് തന്നെയാണ്. ഒട്ടും ടെൻഷൻ അടിക്കണ്ട, എല്ലാ പ്രശ്നങ്ങളും കൃഷ്ണനെ ഏൽപ്പിക്കൂ, നമ്മുടെ ഗുരുവായൂരപ്പനെ ഏൽപ്പിക്കൂ. ഭഗവാൻ ഉണ്ടല്ലോ എല്ലാത്തിനും സൊല്യൂഷൻ തരുന്ന ആളാണ്. എവിടെ എവിടെ പ്രശ്നമുണ്ടോ അവിടെ അവിടെ സൊല്യൂഷൻസ് ഉണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ സൊല്യൂഷൻ കണ്ടുപിടിക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ടല്ലേ? ബുദ്ധിമുട്ടുണ്ടാന്നേ. നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് പാളിപ്പോവും തീർച്ചയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? എനിക്കിതിൻ്റെ സൊല്യൂഷനൊന്നും അറിയില്ല ഗുരുവായൂരപ്പ, ഇതെങ്ങനെയാ നേരെയാക്കി തരണ്ടേന്ന് വെച്ചാൽ അങ്ങനെ നേരെയാക്കി തരണേ എന്ന് ഗുരുവായൂരപ്പനെ കൊണ്ട് ഏൽപ്പിച്ച് നോക്കൂ. അദ്ദേഹം രണ്ട് കൈയും നീട്ടി നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സ്വീകരിക്കും. അതിന് വേണ്ട എല്ലാ മാർഗങ്ങളും ഉപദേശിച്ച് തരുക ചെയ്യൂ കേട്ടോ. ഒരു ചോദ്യം വളരെ ശ്രദ്ധാപൂർവം ഗുരുവായൂരപ്പനോട് ചോദിച്ചാലുണ്ടല്ലോ ഉത്തരം നമുക്ക് നിമിഷങ്ങൾക്കകം തരും അദ്ദേഹം. ഇന്നും കൂടി എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായി കേട്ടോ. ഞാൻ വളരെ ശ്രദ്ധാപൂർവം ഒരു ചോദ്യം, വല്ലാതെ വിഷമിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഉത്തരം വളരെ സിമ്പിളായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നു. എനിക്ക് വളരെ സന്തോഷമാവും ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഞാനെന്തിനാലേ ഇങ്ങനെ ബോധേടാവണം, ഭഗവാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന്. അപ്പൊ അതേമാതിരി എത്രയും പെട്ടെന്ന് രേവു ചേച്ചിയുടെ മനസ്സിലെ എല്ലാ തരത്തിലുള്ള ടെൻഷൻസും ഗുരുവായൂരപ്പൻ ഏറ്റെടുത്ത് മാറ്റിത്തരട്ടെ. അടുത്ത ചോദ്യം രമ്യശ്രീ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരുവായൂരിൽ ശ്രീലക ദർശന സമയം ഒന്ന് പറയുമോ? സോപാന ദർശനവും ഉണ്ടല്ലോ. ശ്രീലക ദർശനം സമയം ഒന്ന് പറയണേ. ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ വേഗത്തിൽ പോയി കാണാലോ എന്നാണ്. നമ്മൾ വേഗത്തിൽ പോയി കാണണോ, നമ്മൾ എത്ര നേരം അവിടെ നിൽക്കണം എന്നുള്ളത് ശ്രീലകത്തിരിക്കുന്ന ആൾ തന്നെയാണ് തീരുമാനിക്കണേ. അതിലൊരു സംശയവുമില്ല. ഞാനൊരു ദിവസം ഏകാദശിയുടെ അന്നാണ് കേട്ടോ, ഏതോ ഒരു ഏകാദശിയുടെ അന്ന്, ഗുരുവായൂർ ഏകാദശിയുടെ അന്ന് നല്ല തിരക്കാണെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ പറയണേ, നല്ല തിരക്കാണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും വരിയിലൂടെ കടത്തി വിട്ടില്ലെങ്കിൽ, ഇപ്പം സ്റ്റാഫിൻ്റെ വരി, പ്രാദേശികം, അങ്ങനെ കുറേ വരികളുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നെയ്വിളക്കിൻ്റെ ഷീട്ടെടുത്ത് ഞാൻ കയറും. എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ പറഞ്ഞതാ. അപ്പം എനിക്കധികം നേരം നിൽക്കേണ്ടി വരില്ല, എന്നെ ആരും തടയൂല, നെയ്വിളക്കിൻ്റെ ഷീട്ടല്ലേ അതെടുക്കാലോ എന്ന്. അന്ന് ഞാൻ തൊഴാൻ പോയ സമയത്ത് നെയ്വിളക്കിൻ്റെ ഷീട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം നെയ്വിളക്കിൻ്റെ ആളുകൾ അവിടെ ക്യൂവിൽ അധികം പേരായി, അതുകൊണ്ട് തന്നെ അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി നെയ്വിളക്കിൻ്റെ ഷീട്ട് അടിച്ചു തുടങ്ങണമെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാർ തൊഴുത് കഴിയണം അത്രേ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിക്കുന്നതല്ലല്ലോ നടക്കുക, ഉണ്ണികൃഷ്ണനല്ലേ വിചാരിക്കുക. ഇങ്ങനെ ചിന്തിക്കുന്നതിന് പകരം എനിക്ക് ചിന്തിക്കായിരുന്നില്ലേ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് തൊഴിയിക്കണേ ഗുരുവായൂരപ്പ എന്ന്, അതല്ലേ സത്യമായിരിക്കാന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ രമ്യശ്രീ ആദ്യം പറയാ ഉണ്ണികൃഷ്ണനോട് എനിക്ക് തൊഴാൻ സാധിക്കണേന്നാണ്. ഇനി ആദ്യത്തെ ചോദ്യം ഇതിൽ ശ്രീലക ദർശന സമയം ഒന്ന് പറയുമോ എന്ന്. ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ മൂന്ന് മണിക്ക് നിർമാല്യത്തിന് തുടങ്ങി രാത്രി അത്താഴപൂജ വരെ ഉള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്കായിട്ടാണ് ദർശന സമയം വരുന്നത്. ഇത് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് നമ്മുടെ ഈ ഗ്രൂപ്പിൽ, നമ്മുടെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. തുടക്കത്തിൽ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പൂജകളും നിവേദ്യങ്ങളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് തന്നെ കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ ഏതൊക്കെ സമയം ഏതൊക്കെയാണെന്ന്. കാരണം ഇതൊരു ഫുൾ എപ്പിസോഡ് ചെയ്യാൻ മാത്രം അത്രയും വലിയൊരു സബ്ജക്റ്റാണ്, അതുകൊണ്ട് അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നോക്കണം. ഇനി സോപാന ദർശനം ഉണ്ടല്ലോ എന്ന്, അത് നമുക്ക് സമയം പറയാൻ പറ്റില്ല. സോപാന ദർശനം ഇന്ന് സോപാനം തൊഴിലുണ്ടായിരുന്നു, ഇരുപത്തിയെട്ടാം തീയതി ഇന്ന് സോപാന ദർശനം ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടായിക്കൊള്ളണം എന്ന് ഒട്ടും നിർബന്ധമില്ല. നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ സോപാനം തൊഴിലുണ്ടാവില്ല കേട്ടോ, മണ്ഡപം തൊഴിലും അവിടെ നിന്ന് തിരിഞ്ഞു പോകലും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഏത് സമയത്താണ് സോപാന ദർശനം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ റെഫർ ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് അതിഥി, അതിഥി എന്നാണ് തോന്നുന്നു പേര്. അതിഥിയുടെ ചോദ്യം, കൂത്തമ്പലത്തിൽ എല്ലാവരെയും കയറ്റുമോ, എപ്പോൾ കയറ്റും, അവിടെ എന്താ നടക്കുന്നതെന്ന് പറയാമോ എന്നാണ്. അവിടെ പ്രത്യേകിച്ച് ഒന്നും നടക്കണില്ല. കൂത്തമ്പലത്തിൽ നമ്മളെ കയറ്റുന്നത് സരസ്വതി മണ്ഡപമായിട്ട് നവരാത്രി കാലത്ത് ഒരുക്കി വെക്കുന്നത് കൂത്തമ്പലത്തിലാണ്. അപ്പം നമുക്ക് അവിടെ കയറി തൊഴാൻ പറ്റും. സരസ്വതി പൂജ കഴിഞ്ഞതിന് ശേഷം അവിടെ അരിയിൽ എഴുതുന്ന ആ ഒരു ചടങ്ങ് നമ്മൾ നിലത്തിരുന്ന് എഴുതി തൊഴുത് നമസ്കരിച്ച് പോരാറുണ്ട് കേട്ടോ. എഴുത്തിനിരുത്തലല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, സരസ്വതി മണ്ഡപത്തിൽ തൊഴുത് നമസ്കരിക്കുമല്ലോ, അത് കൂത്തമ്പലത്തിലാണ്. അതേമാതിരി ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ദ്വാദശിപ്പണം സമർപ്പിക്കൽ അതും കൂത്തമ്പലത്തിലാണ് നടക്കുന്നത്. ഈ സമയത്തൊക്കെ എല്ലാവരെയും കയറ്റുമോ ചോദിച്ചാൽ എല്ലാവരെയും കയറ്റും.
ഇനി ഉത്സവ സമയത്ത് ചാക്യാർകൂത്ത് നടക്കാറുണ്ട്. ആ സമയത്ത് കൂത്ത് കാണേണ്ടവർക്കും അവിടെ പോയിട്ടിരുന്ന് നമുക്ക് കാണാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഈ പിന്നെയുള്ളത് ക ഉത്സവകാലത്തെ കലശക്കുടങ്ങൾ എഴുന്നള്ളിച്ച് വെക്കുക. കലശക്കാലത്ത് കലശക്കുടങ്ങളൊക്കെ എഴുന്നള്ളിച്ച് വെക്കുന്നതും ഈ ഒരു കൂത്തമ്പലത്തിലാണ്. അപ്പം അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് നമുക്ക് ആ കലശക്കുടങ്ങൾ കണ്ടു തൊഴാൻ സാധിക്കും. ഇനി അവിടെ എല്ലാ ദിവസവും എന്താ നടക്കണതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും അവിടെ ഒന്നും നടക്കണില്ല. പക്ഷെ ഒന്നും നടക്കണില്ല എന്നല്ല, രാവിലെ അഞ്ച് ടു ഏഴ് എന്നുള്ള സമയത്ത് വേദപാരായണം നടക്കുന്നത് കൂത്തമ്പലത്തിൽ വെച്ചിട്ടാണ്. രണ്ട് ബ്രാഹ്മണരിരുന്നിട്ട് ആദ്യത്തെ ഒരു മണിക്കൂർ ഋഗ്വേദവും രണ്ടാമത്തെ ഒരു മണിക്കൂർ യജുർവേദവും ചൊല്ലല് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. അത് നമുക്ക് പുറത്തു നിന്ന് കണ്ടു തൊഴലേ ഉള്ളൂ. ഇനി അല്ലാത്ത സമയത്തൊക്കെ അത് തുറന്നിട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ നമുക്ക് അതിനകത്തേക്ക് കയറാൻ സാധിക്കില്ല, പുറത്തു നിന്ന് തൊഴാറാണ്. എന്തിനാണ് തൊഴുന്നതെന്ന് വെച്ചാൽ കൃഷ്ണ സാന്നിധ്യം, നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം എപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് ഏത് പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്തും കാണാറുള്ളത് കേട്ടോ. അവിടെ എപ്പോഴും ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ട്. അതുകൊണ്ട് വിളക്ക് വെച്ച് തൊഴണം എന്ന്, എപ്പോഴും വിളക്ക് വെച്ചിരിക്കണം എന്ന് നിർബന്ധമുണ്ട് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊന്ന് നോക്കി തൊഴാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഇനി അടുത്തതായിട്ട് അനിത കുമാരി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എൻ്റെ മകൻ്റെ മുൻദേഷ്യം മാറാനും നല്ല ഭാവി ഉണ്ടാവാനും കണ്ണൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്ന്. അമ്മ പ്രാർത്ഥിക്കുക. അമ്മ പ്രാർത്ഥിച്ചാൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അമ്മമാര് പ്രാർത്ഥിച്ചാൽ ഭഗവാനെ കേൾക്കാണ്ടിരിക്കാനേ പറ്റില്ല. ഇനി അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വെണ്ണ ഷീട്ടാക്കിക്കോളൂ, വെണ്ണ പോലെ ഉരുകി പോട്ടെ മകൻ്റെ എല്ലാ ദേഷ്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വെണ്ണ ഷീട്ടാക്കിക്കോളൂ. ഷീട്ടാക്കി വാങ്ങിയിട്ട് ആ വെണ്ണ തന്നെ മകന് എങ്ങനെയെങ്കിലും കഴിക്കാൻ കൊടുത്താലും വളരെ നല്ലതാട്ടോ. നല്ല ഭാവി ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ച് തൊഴുത് നമസ്കരിച്ചോളൂ. നാരായണീയത്തിലെ എൺപത്തിരണ്ടാമത്തെ ദശകം ജീവിത വിജയത്തിനായിട്ടാണ്, അതും ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ അമ്മ ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാൽ അമ്മ ചെയ്താലും മതി. അമ്മ ചെയ്താലാണ് കൂടുതലായിട്ടും ഭഗവാൻ കേൾക്കുക എന്ന് തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അടുത്തതായിട്ട് അതുലിൻ്റെ ചോദ്യമാണ്, കുലദേവതയേക്കാൾ ഇഷ്ടദേവതയെ ഭജിക്കുന്നത് ദോഷമാണോ? ഒരിക്കലുമല്ല. നമുക്ക് പരദേവത കുലദേവത എന്നൊക്കെ പറയുന്നത് ആരെങ്കിലും ഒരു ഈശ്വര സങ്കല്പം ഉണ്ടാവും. നമ്മുടെ പൂർവികരുടെയൊക്കെ പൂർവികരിൽ പിന്നാക്കം ആലോചിച്ചും ചെന്ന് നോക്കി കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഒരു പൂർവികന് ഇഷ്ടമുള്ള ഈശ്വരനെ തന്നെയായിരിക്കും ഈ കുലദേവതയായിട്ട് ഉണ്ടായിരിക്കാം. ഈ കുലദേവതയെ ഉപാസിക്കാതെ നമ്മൾ ഇഷ്ടദേവതയെ മാത്രം ഉപാസിക്കുന്നത് തെറ്റ് തന്നെയാണ്. നമ്മൾ എപ്പോഴും ഉപാസിക്കുമ്പോൾ പരദേവത അല്ലെങ്കിൽ കുലദേവതയെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഇഷ്ടദേവനെ സ്മരിക്കേണ്ടത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം മള്ളിയൂരാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, ഉണ്ണി ഗണപതിയുടെ മടിയിലിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന സങ്കല്പം മള്ളിയൂര് കൊണ്ടുവന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഈശ്വരൻ ഗണപതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവമാണെങ്കിലോ ഭഗവാനായിരുന്നു. അദ്ദേഹം എന്താ ചെയ്തേ? രണ്ടുപേരെയും കൂട്ടിയിണക്കി. ഉണ്ണി ഗണപതി ആണെങ്കിൽ എന്താ ചെയ്തേ? പണ്ട് മഹാഭാഗവതം ശ്രീമദ് ഭാഗവതം എഴുതാനൊരു അവസരം കിട്ടിയത് തന്നെ ഉണ്ണി ഗണപതിക്ക് വലിയ സന്തോഷമായിട്ടാണ്. തലയിൽ വെച്ചുകൊണ്ടാണ് അത്രേ ശ്രീ പാർവതീ ദേവിക്ക് ഈ ഒരു ഭാഗവതത്തിന്റെ കോപ്പി കൊണ്ടുപോയി കൊടുത്തതെന്ന് ആചാര്യൻ പറയാറ്. അത്ര അധികം പ്രിയപ്പെട്ടതാണ് അദ്ദേഹത്തിന് ഭാഗവതം. അപ്പൊ ആ ഭാഗവതത്തിന്റെ ആ സത്ത് തന്നെ മടിയിലിരിക്കുന്ന ഭാവം കിട്ടിയാലോ ഉണ്ണി ഗണപതിക്ക് അതിലും പരം സന്തോഷം വേറൊന്നുമില്ല അല്ലേ? അപ്പൊ ഉണ്ണി ഗണപതി എന്നുള്ള ഭാവമൊക്കെ മാറി വലിയ ഗണപതിയായി ഉണ്ണികൃഷ്ണനെ മടിയിൽ വെച്ചു എന്നാണ് കഥ. അപ്പോൾ ഇഷ്ടദൈവതയെ ഉപാസിച്ചോളൂ, ഒപ്പം കുലദേവതയെ മറക്കാതിരുന്നോളൂ, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനി അല്ല, സുമിൻ എസ് നായറിന്റെ ചോദ്യം കൂടിയുണ്ട്. ഞാൻ വന്നപ്പോൾ രാത്രി ശിവേലി സമയത്ത് നോക്കിയിരുന്നു മോനെ, അതായത് ചേച്ചിയുടെ മകന്റെ ഉപനയനം കഴിഞ്ഞല്ലോ, അപ്പോൾ ഗുരുവായൂരിൽ ശിവേലിയിൽ ആനപ്പുറത്ത് കയറുന്നുണ്ടോ? ഞാൻ വന്നപ്പോൾ രാത്രിയിലെ ശിവേലിക്ക് നോക്കിയിരുന്നു മോനെ, എനിക്കറിയില്ല, എന്നാലും ചേച്ചിയുടെ വീഡിയോയിൽ കണ്ട ഓർമ്മ വെച്ചിട്ടാണ് നോക്കിയത് എന്നാണ്. ഇല്ല കേട്ടോ, മകന്റെ ഉപനയനം മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. സമാവർത്തനം എന്ന ചടങ്ങ് കൂടിയുണ്ട്. സമാവർത്തനം എന്ന ചടങ്ങ് കൂടി കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഓരോ പ്രവർത്തികളും ചെയ്യാൻ അവകാശമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു ഉപനയനം. ഇപ്രാവശ്യം ഈ ഈ വർഷമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് സമാവർത്തനം വരുള്ളൂ. സമാവർത്തനം കഴിഞ്ഞാൽ ആദ്യം ഹവിസ് പിടിക്കുക എന്നുള്ള ആ ഒരു ചുമതലയാണ് ആദ്യം അവർക്ക് കൊടുക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ശിവേലിക്ക് മേൽശാന്തിയുടെ കൂടെ ഒരു നിവേദ്യ പാത്രവും എടുത്തൊരു കുട്ടി ഉണ്ടാവും എപ്പോഴും പിന്നാലെ. വലിയ ആൾക്കാരും പതിവുണ്ട്, ചെറിയ കുട്ടികളും പതിവുണ്ട്. ആദ്യം ഹവിസ് പിടിക്കലാണ് അവർക്ക് നൽകാറുള്ള ജോലി. അതിനുശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആനപ്പുറത്ത് കയറലൊക്കെ അവരുടെ ജോലിയായിട്ട് വരും. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഈഗർലി വെയിറ്റിംഗ് ആണ് ഞങ്ങൾ ഓരോരുത്തരും. അതിൻ്റെ സമയമായിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലേ ആവുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. ഇനി എൻ്റെ ചോദ്യം പറയാം. പണ്ട് കംസൻ കംസവധത്തിന് മുൻപായിട്ട് ഭഗവാൻ ഒരു ആനയെ വധിച്ചു എന്നും ആ ആനയുടെ കൊമ്പിൽ നിന്ന് മുത്തെടുത്ത് രാധാറാണിക്ക് മാല തീർത്തു കൊടുക്കാൻ പറഞ്ഞു എന്നും പറയാറില്ലേ? ഈ ആനയുടെ പേരെന്താന്നാണോ എല്ലാവർക്കും അറിയണ്ടാവും അല്ലേ? അറിയാത്ത ആൾക്കാർ കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്താൽ മതി. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ ആ ആനയുടെ പേരെന്താ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. താഴെ കമൻറ്റായിട്ട് പോന്നോട്ടെ, ഓരോരുത്തരും അയച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ഇന്നത്തെ കഥയാണ്. ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ചാൽ രാധാദേവിയുടെ പ്രേമഭാവത്തിനെയും അത് എത്രത്തോളം സ്വീകരിച്ചിരുന്നു ഗുരുവായൂരപ്പൻ എന്നുള്ളതിനെയും ആസ്പദമാക്കിയിട്ടുള്ള കഥയാണ് ഇത്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എന്നാലും പറയാണ് കേട്ടോ. ഒരിക്കൽ രാധാറാണിയും ആ കുഞ്ഞു ഗുരുവായൂരപ്പനും കൂടിയിട്ട് ഏകാന്തത്തിൽ കാണുന്ന സമയത്ത് അവർക്ക് ആ ഒരു ടീനേജിൻ്റെ ആ ഒരു പ്രായമാണ് എന്ന് പറയാറുണ്ട് കേട്ടോ.
താരുണ്യാരംഭരമ്യനാണ് എന്നാണ് പറയാറുള്ളത്. യമുനാ തീരത്തിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ യമുനയുടെ ഓളങ്ങളിലേക്ക് ഇങ്ങനെ കാലിട്ട് ഇട്ടിട്ടാണ് അത്രേ രാധാറാണിയും ശ്രീകൃഷ്ണനും ഇരിക്കുന്നത്. അതിനിടയിൽ രാധാറാണി അറിയാതെ കാല് കൊണ്ടൊന്ന് ചവിട്ടിപ്പോയി ഇത്രേ നമ്മുടെ ഉണ്ണികൃഷ്ണനെ. ഉടനെ തൊട്ട് തലയിൽ വെച്ചു അത്രേ ഉണ്ണിയെ. ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ ചോദിച്ചു അത്രേ, രാധ ഇപ്പൊ എന്താ ചെയ്തത് എന്ന്. ഞാൻ അറിയാതെ ചവിട്ടിപ്പോയതാണ് കൃഷ്ണ, അതുകൊണ്ട് ഞാനൊന്ന് തൊട്ട് തലയിൽ വെച്ചതാണെന്ന്. അപ്പോൾ ഭഗവാന് വല്ലാതെ സങ്കടമായി. ഭഗവാന് സങ്കടമായപ്പോൾ രാധ ചോദിച്ചു അത്രേ, എന്തിനാ ഇതിനിത്ര സങ്കടപ്പെടണേ, ഞാൻ അറിയാതെയല്ലേ ചവിട്ടിയത് എന്ന്. ആ സമയത്ത് ഉണ്ണികൃഷ്ണൻ ചോദിച്ചു അത്രേ, രാധ രാധയുടെ വലത് കാലിനെ ഇടത് കാലുകൊണ്ട് ചവിട്ടിയെങ്കിൽ തൊട്ട് തലയിൽ വെക്കാറുണ്ടോ എന്ന്. രാധാദേവി ഒരു നിമിഷം അറിയാതെ നിന്നുപോയി. എന്താ കാരണം? രാധ രാധയും കൃഷ്ണനും രണ്ടാണ് എന്ന് സങ്കല്പിച്ചു ഒരു നിമിഷമെങ്കിലും. എന്നാൽ രാധയും കൃഷ്ണനും ഒന്നാണ്. ഒരിക്കലും കൃഷ്ണനോട് ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്നായിരുന്നു അത്രേ ഭഗവാൻ പറഞ്ഞത്. അത്ര കണ്ട പ്രേമമായിരുന്നു അത്രേ ഉണ്ണികൃഷ്ണന് നമ്മുടെ രാധാദേവിയോട്. പല ആളുകളും പല രീതിയിൽ പറയാറുണ്ടല്ലേ, കണ്ണൻ ഉപേക്ഷിച്ച രാധാന്ന്. കണ്ണൻ ഉപേക്ഷിച്ചാൽ രാധയില്ല, രാധ ഉപേക്ഷിച്ചാൽ കണ്ണനില്ല എന്നാണത്രേ ഭഗവാൻ പറയാറ്. ഇതേമാതിരി ഇത് എത്രത്തോളം ഫാക്റ്റ് ആണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഒരു എഴുതി കിട്ടിയ കഥ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കണ്ടതാണ് കേട്ടോ. ഒരിക്കൽ രാധാദേവി ദ്വാരകയിലെത്തി രുക്മിണി ദേവിയെ കാണാനിടയായിത്രേ. രുക്മിണിക്കാണെങ്കിലോ എത്ര കൃഷ്ണകഥകൾ കേട്ടാലും മതിയാവില്ല കേട്ടോ. ഭഗവാന്റെ ബാലലീലകൾ കേൾക്കും തോറും വലിയ ഇഷ്ടമാണ് അത്രേ രുക്മിണിക്ക്. അപ്പോൾ ഈ രാധ വന്നാലോ ഭഗവാന്റെ ബാലലീലകൾ തന്നെയാ പറയാനുള്ളത്. യശോദമ്മ വന്നാലുണ്ടല്ലോ രുക്മിണി രുക്മിണിയുടെ കൊട്ടാരത്തിൽ നിന്ന് പറഞ്ഞേക്കില്ല അത്രേ, എപ്പോഴും രുക്മിണിയുടെ കൊട്ടാരത്തിലാണത്രേ. യശോദമ്മ വന്നാൽ യശോദമ്മയുടെ അടുത്ത് ഉണ്ണികൃഷ്ണന്റെ ഓരോ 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 ലീലകളും കേട്ട് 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 കേട്ടതന്നെ കേട്ട് അങ്ങനെ ഇരിക്കുന്നത്രേ ഈ രുക്മിണി ദേവി. രാധയെ അടുത്ത് കിട്ടിയപ്പോഴോ വലിയ സന്തോഷമായി കേട്ടോ. രാധ എപ്പോഴും കൃഷ്ണനെ കുറിച്ചാണ് പറയാ. ഒരിക്കൽ രാധ പറഞ്ഞു അത്രേ, എനിക്ക് പോകാൻ വളരെ ധൃതിയുണ്ട്, വേഗം പോകണം എന്ന്. അപ്പോ ചൂടുള്ള പാല് കൊടുത്തു അത്രേ രുക്മിണി രാധയ്ക്ക് കുടിക്കാനായിട്ട്. എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ, ഈ ഒരു പാല് ചൂടാറുന്നത് വരെ എന്നോടൊപ്പം രാധ ഉണ്ടാവുമല്ലോ, അത്ര നേരം കൃഷ്ണകഥകൾ കേൾക്കാമായിരുന്നല്ലോ എന്നാണത്രേ രുക്മിണി ചിന്തിച്ചത്. ആ ചൂട് പാലെടുത്ത് അങ്ങനെ കുടിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയത്രേ രാധാദേവി. രുക്മിണിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ, ചൂടും തണുപ്പും ഒന്നും ഏൽക്കാത്ത ശരീരമാണോ രാധയുടെ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് കൃഷ്ണൻ ആ മട്ടുപ്പാവില് എന്താ പറയുക, ആട്ടുകട്ടിലായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അങ്ങ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നിട്ട് ചോദിച്ചു, അങ്ങ് എപ്പോഴാണ് വന്നത്, ഞാൻ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച സമയത്ത് ഭഗവാൻ ഇങ്ങനെ കാലിൽ മയിൽപ്പീലി കൊണ്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണത്രേ. നോക്കുമ്പോൾ രണ്ട് കാലും പൊള്ളിയിരിക്കുന്നതാത്രേ കണ്ടത്. അപ്പോൾ അയ്യോ എന്ത് പറ്റിയതാ കണ്ണ, എന്താണ് കൃഷ്ണ പറ്റിയത് എന്ന് നോക്കിക്കൊണ്ട് രുക്മിണി തൻ്റെ ആ ഒരു മടിയിലേക്ക് പാദം എടുത്തു വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത്, ഇനി എന്തൊക്കെ ലേപനങ്ങൾ തേച്ചാലാണ് ഇത് ഈ മുറിവ് ഉണങ്ങുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ മുറിവിന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ആ പൊള്ളലേറ്റ ഭാഗത്തിന് വേണ്ട കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു, ഇതെങ്ങനെ ഇങ്ങനെ പൊള്ളിപ്പോയത്, എന്താ പറ്റിയത് അങ്ങേക്ക് എന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു അത്രേ, ചൂടുള്ള പാല് രാധ കുടിച്ചാൽ രാധയുടെ ഹൃദയത്തിലുള്ള കണ്ണൻ്റെ പാദങ്ങൾ ഇതുപോലെ പൊള്ളും എന്ന് രുക്മിണി ഓർത്തില്ലാലേ എന്ന്. അത്രയും രാധാഹൃദയത്തിൽ മുഴുവനും ഭഗവാന്റെ ആ പാദങ്ങളാണ് എന്നാണ് കഥ. കഥയല്ല, അതൊക്കെ സത്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ രാധാകൃഷ്ണന്മാർക്ക് നമസ്കാരം പറയുന്നു. പീതാംബരം കരവിരാജ കരവിരാജിത ശംഖചക്ര കൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശ മനുഷ്യം ഹൃദി ഭാവയാമി. അപ്പോൾ രാധാകൃഷ്ണന്മാർക്ക് നമസ്കാരം പറയുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.